നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. കണ്ണൂരിൽ ഇനി കളിയാരവം. സൂപ്പർ ലീഗ് ഫുട്ബോൾ കാണാൻ വനിതകൾക്ക് സൗജന്യ പ്രവേശനം. ഗർഭാശയഗള അർബുദം HPV vaccination ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കും. പയ്യാമ്പലത്ത് മൂന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾ മുങ്ങിമരിച്ചു. ഗാസയിൽ സമാനതകളില്ലാത്ത ദുരിതപർവം. Doctor SS. Santhosh Kumar. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കണ്ണൂരിൽ ഇനി കളിയാരവം. സൂപ്പർ ലീഗ് ഫുട്ബോൾ കാണാൻ വനിതകൾക്ക് സൗജന്യ പ്രവേശനം. നവംബർ 7 മുതൽ കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന സൂപ്പർ ലീഗ് കേരള കണ്ണൂരിന്റെ ഫുട്ബോൾ പ്രതാപം തിരിച്ചു പിടിക്കാനുള്ള തുടക്കമാകും.
വാരിയേഴ്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ കുറേ കാലമായി കണ്ണൂരിൽ ഒരു ടൂർണമെൻറ്റ് വന്നിട്ട് 10-20 വർഷമായി. വാരിയേഴ്സ് ക്ലബിൻ്റെ ചെയർമാൻ മിസ്റ്റർ അസൻകുഞ്ഞി സാഹിബിൻ്റെ നേതൃത്വത്തിൽ കണ്ണൂർ ഫുട്ബോൾ വീണ്ടും സജീവമായി. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മെക്ക എന്ന് പറയുന്ന കണ്ണൂർ നിരവധി ഇൻ്റർനാഷണൽ താരങ്ങളെയും അതുപോലെ സംഘാടകരെയും സംഭാവന ചെയ്ത ഒരു നാടാണ് കണ്ണൂർ. All Indian Football Federation President PP. Lakshmanan, അതുപോലെ തന്നെ Kerala Football Association President Doctor P Madhavan, CH. Abubakar Haji, CP. Moosankutty, അതുപോലെ CM. Sivarajan, അതുപോലെ AK Ramachandran, അങ്ങനെ നിരവധി താരങ്ങളെ, അതുപോലെ തന്നെ കണ്ണൂർ ബ്രദേഴ്സ് ക്ലബിൻ്റെ ചട്ടവാസുവട്ടൻ, NT. Karunan, football ഫ്രണ്ടിൻ്റെ കുഞ്ഞിരാമൻ, ഇവരെല്ലാം കണ്ണൂർ ഫുട്ബോളിൻ്റെ മുൻകാലങ്ങളിൽ അറിയപ്പെടുന്നതും ത്യാഗം ചെയ്ത സംഘാടകരും വ്യക്തികളുമായിരുന്നു. അവരെല്ലാം നല്ല സ്വഭാവവും പെരുമാറ്റവും സ്നേഹവും ഉള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണ് അവരെല്ലാം. ഇന്ന് നേരെ മറിച്ചിട്ട് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഒരു കൃത്യനിഷ്ഠതയും ഇല്ലാത്ത തലമുറകളാണ്. അതുകൊണ്ട് കൃത്യനിഷ്ഠയും പിന്നെ കളിക്കാർ എപ്പോഴും വളരെ സ്നേഹത്തോടു കൂടിയിട്ടും നല്ല ഇതായിട്ട് ജീവിക്കണം. ഇപ്പോൾ ഡ്രഗ്സും കഞ്ചാവും ലഹരി മരുന്നും കൂടുതലായി കാണുന്നത് ഫുട്ബോൾ ഇവിടെ സജീവമല്ല. ഒരു കാലഘട്ടത്തിൽ കണ്ണൂർ കോട്ട മൈതാനം, അതുപോലെ തന്നെ ബ്രദേഴ്സ് ക്ലബ്ബ് ഒരു ഭാഗത്ത് കളിക്കും, കാനോ സ്പോർട്ടിങ് ഒരു ഭാഗത്ത് കളിക്കും, ജിംഖാന, FCC Fort cricket club, evergreen club, hockey തുടങ്ങിയവരെല്ലാം ആ കോട്ട മൈതാനത്ത് കളിക്കുമായിരുന്നു. അന്ന് ആ കോട്ട മൈതാനത്ത് പ്രഭാതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഏകദേശം ഒരു 10 800 1000 800 കുട്ടികൾ പല ഭാഗത്തുനിന്നും കളിക്കും ആയിരുന്നു. അത് മിലിറ്ററിക്കാർ അത് ബൗണ്ടറി കെട്ടി അത് പിന്നെ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ കളി സ്ഥലമില്ലാതെ. അതുപോലെ തന്നെ കലക്ട്രേറ്റ് മൈതാനത്ത് കൂറ്റൻ കെട്ടിടങ്ങൾ വന്നു. അങ്ങനെ കണ്ണൂരിൽ ഗ്രൗണ്ടില്ലാതെ പോയി. ലക്കി സ്റ്റാർ, സ്പിരിറ്റഡ് യൂത്ത്സ് ഇപ്പുറത്ത് കളിക്കും, എല്ലാം നശിച്ച് പോയി. അങ്ങനെ തലമുറകൾ എവിടെയും കളിക്കാനോ ഇതാക്കാനോ സാധിച്ചില്ല. അവരെ മസിൽ പവർ, അവരെ 10ഉം 18ഉം വയസ്സും 17ഉം വയസ്സുള്ള അവർക്ക് കളിക്കാനുള്ള സ്ഥലമില്ല. പിന്നെയാണ് അവർ ഒന്നുമില്ലാത്തൊരു ഗ്യാങ് കൂടി ലഹരി മരുന്നും കഞ്ചാവും വലിക്കുന്നു. അത് നിർത്തലാക്കാൻ വേണ്ടി കേരള ഗവൺമെൻറ്, ഇന്ത്യ ഗവൺമെൻറ്റും സ്പോർട്സ് കൗൺസിലും മറ്റുള്ളവരെല്ലാം തന്നെ ഈ എല്ലാ പഞ്ചായത്തിലും എല്ലാ മുനിസിപ്പാലിറ്റിയിലും ഗ്രൗണ്ടുകൾ സ്ഥാപിച്ച് ഇത്തരം പുതിയ തലമുറനെ നിലനിർത്താനും ഇത്തരം ഡ്രഗ്സുമെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുന്നത്. ഈ ടൂർണമെൻറ്റ് 32,000 ആൾക്കാരാണ് അന്ന് ഫെഡറേഷൻ കപ്പിന് ഇവിടെ തിങ്ങി നിറഞ്ഞത്. പിന്നെ ടൂർണമെൻറ്റുകൾ, സിസേഴ്സ് കപ്പ്, നെഹ്റു, പിന്നെ നായനാർ ഫുട്ബോൾ ടൂർണമെൻറ്റ്, നിരവധി ടൂർണമെൻറ്റുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം വാരിയേഴ്സ് ഫുട്ബോൾ ക്ലബിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പിന്നെ ഫുട്ബോൾ മാമാങ്കത്തിൽ കണ്ണൂരിലെ മുഴുവൻ ജനങ്ങളും സ്കൂളും കോളേജും പിന്നെ അതുപോലെ തന്നെ കുട്ടികളും പിന്നെ സ്ത്രീകളും എല്ലാം കൊണ്ട് നിറഞ്ഞ് കവിയുമെന്നാണ് എനിക്ക് നിങ്ങളോടെല്ലാവരും സ്പോർട്സ്മാൻമാരോട് പറയാൻ. ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കണ്ണൂരിൻ്റെയും കേരളത്തിൻ്റെയും, കണ്ണൂർ, കാസർഗോഡ്, കണ്ണൂർ, തലശ്ശേരി, അതുപോലെ തന്നെ മലപ്പുറം, എല്ലാവരും ആൾക്കാർ ഇവിടെ വന്ന് തിങ്ങി നിറഞ്ഞ് കണ്ണൂരിൻ്റെ സ്പോർട്സിൻ്റെ പ്രതാപകാലം പിടിച്ച് പറ്റി ഞങ്ങൾക്ക് ആഹ്ലാദിക്കാം. ഇത്ര മാത്രം എനിക്ക് പറയാൻ.
കണ്ണൂർ വാരിയേഴ്സ് ഹോം ഗ്രൗണ്ടായ ജവഹർ സ്റ്റേഡിയത്തിൽ ഫ്ലഡ് ലൈറ്റ് ഗ്രൗണ്ടിലാണ് മത്സരം. ഡോക്ടർ MP Hasan Kunhi ചെയർമാനും MK Nasar general കൺവീനറുമായ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നത്.
കണ്ണൂരിൻ്റെ പ്രൗഢഗംഭീരമായിട്ടുള്ള കായിക പാരമ്പര്യം നിലനിർത്തുന്നതിന് ഈ കണ്ണൂർ വാരിയേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ ചാമ്പ്യൻഷിപ്പിന് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, കണ്ണൂരിൻ്റെ ഒരു ഫുട്ബോൾ പാരമ്പര്യം, ഒട്ടനവധി ഇന്ത്യൻ താരങ്ങളെയും അതുപോലെ തന്നെ രാജ്യാന്തര നിലവാരത്തിലുള്ള ടൂർണമെൻറ്റുകളും സംഘടിപ്പിച്ച ഒരു സ്ഥലമാണ് കണ്ണൂർ. പ്രത്യേകിച്ച് കണ്ണൂർ ജവഹർ സ്റ്റേഡിയം. ഫെഡറേഷൻ കപ്പ്, സേട്ട് നാഗ്ജി, ചക്കോള തുടങ്ങി നാനാ ട്രോഫി വരെ ഇന്റർനാഷണൽ നിലവാരത്തിലുള്ള മത്സരങ്ങൾ ഈ ഗ്രൗണ്ടിൽ നടന്നിരുന്നു. ഒട്ടനവധി കായിക പ്രേമികൾ, ഗ്രൗണ്ട് മുഴുവനായും നിറഞ്ഞ് ഗാലറിക്ക് പുറത്തും ആളുകൾ തിങ്ങിക്കൂടുന്ന ഒരു മത്സരം നടന്ന ഒരു വേദിയാണിത്. പാപ്പച്ചനും വിജയനും മഞ്ചേരിയും സത്യനും തുടങ്ങി ഒട്ടനവധി കായിക താരങ്ങൾ ആധുനിക കാലത്ത് ഫുട്ബോളിൽ ഏറ്റവും മഹാരഥന്മാരായിട്ടുള്ള കളിക്കാർ കളിച്ച വേദിയാണ്. ഇവിടെ ഫുട്ബോൾ തിരിച്ചു വരിക എന്നത് വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. വലിയ മാർജിനിൽ വലിയ രീതിയിലുള്ള ഒരു സംഘാടനമാണ് കണ്ണൂർ വാരിയേഴ്സ് ഇതിൻ്റെ ഭാഗമായി നടത്തിയിട്ടുള്ളത്. വലിയ തരത്തിലുള്ള കായിക താരങ്ങളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് കേരള പ്രീമിയർ ലീഗിൻ്റെ ഭാഗമായി കേരള ഫുട്ബോൾ അസോസിയേഷൻ്റെ സഹകരണത്തോടെയാണ് ഈ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. കണ്ണൂർ വാരിയേഴ്സിൻ്റെ കണ്ണൂരിൻ്റെ ഫുട്ബോളിൻ്റെ ഒരു പുതിയ മാറ്റത്തിന് കണ്ണൂർ വാരിയേഴ്സ് ക്ലബ്ബ് നാന്തി കുറിക്കുമെന്നാണ് തോന്നുന്നത്. അത്തരത്തിലുള്ള ഒരു സജ്ജീകരണമാണ് ചെയ്തിട്ടുള്ളത്. മികച്ച കളി കൂടെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും കാണികൾ ഈ ഗ്രൗണ്ടിൽ വീണ്ടും പ്രവേശിക്കും. ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് ചില പോരായ്മകളുണ്ട്. അതെല്ലാം ഭാവിയിൽ കോർപ്പറേഷൻ മാറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ ഭാഗമായി നമ്മളായി സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ ഭാഗത്തുനിന്ന് ഈ ചാമ്പ്യൻഷിപ്പ് നടത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്യുവാൻ നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാ സഹകരണങ്ങളും നമ്മൾ വാരിയേഴ്സിനും അതുപോലെ തന്നെ സംഘാടക സമിതിക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. വരും ഭാവിയിൽ കണ്ണൂരിൻ്റെ ഒരു സ്പോർട്സിന്, പ്രത്യേകിച്ച് ഫുട്ബോൾ കൂടാതെ തന്നെ വരാനിരിക്കുന്ന സംസ്ഥാന സ്കൂൾ അത്ലറ്റിക് മീറ്റ് കണ്ണൂരാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ സ്പോർട്സിൻ്റെ ഒരു പൊതു മുന്നേറ്റത്തിന് ഇത് വലിയ ഗുണം ചെയ്യും. നമുക്ക് അറിയാം, സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഫുട്ബോൾ, അതുപോലെ തന്നെ വോളിബോൾ, ബാസ്ക്കറ്റ് ബോൾ എല്ലാം നമ്മൾ വളരെ ഡോമിനേറ്റ് ചെയ്യുന്ന ജില്ലയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ചാമ്പ്യൻസായി അടുത്ത വർഷം വരാൻ സാധ്യതയുള്ള രീതിയിലേക്കുള്ള കായിക താരങ്ങളെ കണ്ടെത്താനും അവർക്കൊരു മോട്ടിവേഷൻ പകരാനും ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ഗുണം ചെയ്യും എന്നൊക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ അർത്ഥത്തിൽ ഈ ഒരു മത്സരം വളരെ ഉദ്യോഗത്തോടെയാണ് സ്പോർട്സ് കൗൺസിലും സ്പോർട്സ് പ്രേമികളും കാണുന്നത്.
5 ഹോം മത്സരങ്ങളാണ് ജവഹർ സ്റ്റേഡിയത്തിൽ നടക്കുക. നവംബർ 7-ന് വെള്ളിയാഴ്ച നടക്കുന്ന ആദ്യ മത്സരത്തിൽ Kannur Warriors FC Thrissur Magic FCയെ നേരിടും. രാത്രി 7:30-നാണ് എല്ലാ മത്സരങ്ങളും നടക്കുക. നവംബർ 10-ന് തിരുവനന്തപുരം കൊമ്പൻസ് FC, November 19-ന് മലപ്പുറം FC, November 23-ന് ഫോയ്സി കൊച്ചി FC, November 28-ന് കാലിക്കറ്റ് FC എന്നിവരാണ് കണ്ണൂരിന്റെ എതിരാളി. 20,000-ത്തോളം കാണികൾ കളി കാണാൻ എത്തുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. 99, 149, 199 രൂപയാണ് ടിക്കറ്റ്. ടിക്കറ്റുകൾ ഓൺലൈനിൽ ലഭ്യമായി തുടങ്ങി. ഓഫ്ലൈനായി ജവഹർ സ്റ്റേഡിയത്തിലെ പവലിയനിലും ലഭ്യമാകും. സ്ത്രീകൾക്കും 12 വയസ്സിനു താഴെയുള്ള കുട്ടികൾക്കും പ്രവേശനം സൗജന്യമാണ്.
കണ്ണൂർ ജില്ലാ ഹോക്കി അസോസിയേഷൻ്റെ സെക്രട്ടറി കൂടിയാണ്. BRT sports club തലശ്ശേരിയിലെ ഫുട്ബോൾ ഉൾപ്പെടെയുള്ള ഒരു ക്ലബിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് കണ്ണൂരിൻ്റെ ഹെഡ് ക്വാർട്ടറായിട്ടുള്ള ഒരു ഈ സ്റ്റേഡിയത്തിൽ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ കാലം വരാനിരിക്കുകയാണ്. കണ്ണൂർ വാരിയേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ട് എന്ന നിലയിൽ 5 മത്സരങ്ങൾ ഈ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുമ്പോൾ വളരെ പുരാതനമായ ഇന്ത്യയിലെ തന്നെ ഫുട്ബോൾ രംഗത്തെ പ്രശസ്തമായി അറിയപ്പെടുന്ന ഈ സ്റ്റേഡിയം ഇത്രയും മനോഹരമാക്കി മാറ്റിയത് വാരിയേഴ്സിൻ്റെ കൂടി ആ വാരിയേഴ്സിൻ്റെ കളി ഉള്ളതിൻ്റെ ഭാഗമായിട്ടാണ്. ഇങ്ങനെയൊരു സ്റ്റേഡിയം, പ്രത്യേകിച്ച് ഫുട്ബോൾ പഴയ ആ ഒരു കാലഘട്ടത്തിലെ അതിപ്രഗത്ഭരായ കളിക്കാരെ വാർത്തെടുത്ത ഈ സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ രംഗത്ത് വളർന്നു വരുമ്പോൾ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാൻ സാധിക്കും, ഇന്ന് കുട്ടികൾ വഴിതെറ്റിപ്പോകുന്നത് കുട്ടികൾക്ക് കളിക്കാനുള്ള സാഹചര്യവും സൗകര്യങ്ങളും ഇല്ലാത്തതാണ്. പഴയ പ്രഗത്ഭരായ കളിക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് മഹത്തായ ടൂർണമെൻറ്റുകൾ നഷ്ടപ്പെട്ടതാണ്. കണ്ണൂർ വാറിയേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ ഹോം ഗ്രൗണ്ടിൽ 5 മത്സരങ്ങൾ വരുമ്പോൾ കാണികളും കളിക്കാരും ഒക്കെ ആയിട്ട് ഒരു കളിയാരവം ഉണ്ടാവുമ്പോൾ നമ്മുടെ കൗമാരത്തിലെ യൗവനത്തിലെ ആ കുട്ടികളൊക്കെ തന്നെ ലഹരിക്കടിമപ്പെട്ടിട്ടുള്ള അതിൽ നിന്നും സ്പോർട്സ് ലഹരിയാക്കി മാറ്റിക്കൊണ്ട് ഇതൊരു വലിയ ഒരു വിജയമായി മാറും. കണ്ണൂരിൻ്റെ പഴയ പ്രതാപകാലം വീണ്ടെടുത്തുകൊണ്ട് ഈ മനോഹരമായ സ്റ്റേഡിയം ഇനി സ്പോർട്സ് ആവശ്യങ്ങൾ.
എനിക്ക് ഒരപേക്ഷ അധികാരികളോട് പറയാനുണ്ട്. പിന്നെ കോർപ്പറേഷൻ മേയർ, അതുപോലെ തന്നെ കൗൺസിലേഴ്സ് അംഗങ്ങൾ, എല്ലാ ആൾക്കാരുടെ എനിക്ക് ഒറ്റൊരു വാക്കാ പറയുന്നത്. ഈ മനോഹരമായ സ്റ്റേഡിയം ഒരു പരിപാടിക്കോ കാര്യത്തിനോ നിങ്ങൾ കൊടുക്കാൻ പാടില്ല. വെറും സ്പോർട്സ് ആവശ്യത്തിൻ്റെ മാത്രം ഇതിൽ അത് ഗവൺമെൻറ് ഓഫ് കേരള ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ കൂടുതൽ പണം ചെലവാക്കിയിട്ട് സ്പോർട്സ് കൗൺസിലിൻ്റെയും അതുപോലെ തന്നെ ഈ പിന്നെ കോർപ്പറേഷൻ്റെ നേതൃത്വത്തിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പണ്ട് 13 കോടി റുപ്യ അന്ന് ഇതാക്കിയതാണ്, അത് ലാപ്സായിട്ടില്ല എന്നാണ് കരുതുന്നത്. ആ പൈസ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ഈ സ്റ്റേഡിയത്തിന് വേണ്ടി ചെലവാക്കണം എന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഗാസയിൽ സമാനതകളില്ലാത്ത ദുരിതപർവം. Doctor SS Santhosh Kumar. ലോക മനസാക്ഷിയെ പിടിച്ചുലക്കിയ ഗാസ വംശഹത്യയുടെ ദൃക്സാക്ഷിയായ അനുഭവങ്ങളുടെ നേരനുഭവങ്ങൾ പങ്കിട്ട ഐക്യരാഷ്ട്രസഭയുടെ emergency medical team director doctor SS Santhosh Kumar. Kerala Sasthra Sahitya Parishad Kannur ജില്ലാ കമ്മിറ്റിയും വിവിധ സംഘടനകളുടെ സഹായത്താൽ കണ്ണൂർ പരിഷത്ത് ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഡോക്ടർ സന്തോഷ് കുമാർ അനുഭവങ്ങൾ പങ്കുവച്ചത്. യുദ്ധഭൂമിയിലെ അനുഭവങ്ങളുടെയും കാഴ്ചകളുടെയും വിവരിച്ച അനുഭവങ്ങൾ യുദ്ധക്കെടുതിയുടെ നേർച്ചിത്രങ്ങളായി. കണക്കുകളിലൂടെ പുറത്തുവരുന്ന മരണസംഖ്യയേക്കാൾ എത്രയോ കൂടുതലാണ് യുദ്ധക്കെടുതി മൂലമുണ്ടാകുന്ന മരണങ്ങളാണ് ഡോക്ടർ സന്തോഷ് കുമാർ ചൂണ്ടിക്കാട്ടി. ബോംബ് മിസൈൽ ആക്രമണത്തിൽ മരിച്ചവരിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയ എണ്ണമാണ് മരണസംഖ്യയായി പുറത്തുവരുന്നത്. എന്നാൽ ഇതിന്റെ എത്രയോ മടങ്ങാണ് യുദ്ധക്കെടുതി മൂലമുള്ള മരണം. വീടുകളും ശുചിമുറികളും അഴുക്കുചാലുകളും ആശുപത്രികളുമെല്ലാം തകർന്ന നാടാണിന്ന് ഗാസ. ഇതോടെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു. ജനതയുടെ 35% പേർക്ക് വയറിളക്കം പിടിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ പകർച്ചവ്യാധികൾ പൊട്ടിപ്പുറപ്പെടുകയാണ്. 38 ആശുപത്രികൾ ഉണ്ടായിരുന്നിടത്ത് ഇന്നുള്ളത് 6 എണ്ണം മാത്രമാണ്. ഡോക്ടർമാരും ജീവനക്കാരുമടക്കം കൊല്ലപ്പെടുന്ന ഇതോടെ ചികിത്സ കിട്ടാതെ ആളുകൾ പരക്കം പാഞ്ഞ് മരിക്കുകയാണ്. പട്ടിണി മരണങ്ങളും ഏറെയാണ്. മാലിന്യം പോലും ഭക്ഷിക്കുകയാണ് ജനങ്ങൾ. ഭക്ഷണം കിട്ടാതെ മരിക്കുന്നവർ ഒരു ഭാഗത്ത്, ഭക്ഷണം കിട്ടിയവർക്കും നേരെ കിട്ടാത്തവർ നടത്തുന്ന ആക്രമണങ്ങൾ കലാപങ്ങളായി മാറി നടക്കുന്ന കൂട്ടക്കൊലകൾ വേറെ. ഒരു ഘട്ടത്തിൽ തന്നെ ഭക്ഷണ വിതരണം തന്നെ നിർത്തിവെക്കുകയുണ്ടായി. പട്ടിണി കിടക്കുന്നവർ ഭക്ഷണത്തിനായി നടത്തുന്ന കലാപങ്ങളും കൂട്ടമരണങ്ങളിൽ കലാശിക്കുന്നു. രണ്ടാഴ്ച കാലമാണ് മെഡിക്കൽ സർവീസിന്റെ ഭാഗമായി അവിടെ ഒരേ സമയം സേവനമനുഷ്ഠിക്കാൻ കഴിയുക. മൂന്നാം തവണ അവസാനം പോയപ്പോൾ മരണം ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിലാണ്. ഭക്ഷണ കേന്ദ്രത്തിൽ നിന്നും ഭക്ഷണം കിട്ടിയവരും കിട്ടാത്തവരും തമ്മിലുള്ള സംഘർഷമാണിതിൽ പ്രധാനം. വിശപ്പിന്റെ ഭീകരത വിളിച്ചോതുന്നതാണിത്. ഗാസയിലെ അനുഭവങ്ങളുടെ നേർസാക്ഷി വിവരണം അഴീക്കോട് MLA KV Sumesh ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari അധ്യക്ഷത വഹിച്ചു. ഒളിമ്പ്യൻ മാനുവൽ ഫെഡറിക്സ് സ്മൃതി പുഷ്പാർച്ചന നടത്തി. അന്തരിച്ച ഹോക്കി ഇതിഹാസം ഒളിമ്പ്യൻ മാനുവൽ ഫെഡറിക്സിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ അനുശോചനം രേഖപ്പെടുത്തി. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിന് മുൻവശം പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ കണ്ണൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിൽ പുഷ്പാർച്ചന നടന്നു. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം ഡോക്ടർ PP Bineesh, ജില്ലാ Olympics association president doctor P Jagannathan, secretary Babu Paneri, hockey association secretary KV Gokuldas, MK Nasar, Kannur സർവകലാശാല സിൻഡിക്കേറ്റ് മെമ്പർ ഡോക്ടർ ജോസഫ് തോമസ്, വിവിധ കായിക അസോസിയേഷൻ ഭാരവാഹികൾ, കണ്ണൂർ സ്പോർട്സ് സ്കൂൾ കായിക താരങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പയ്യാമ്പത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ മൂന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. കർണാടക സ്വദേശികളായ അഫ്നാൻ, റഹാനുദ്ദീൻ, അഫ്നാസ് എന്നിവരാണ് മരിച്ചത്. ബംഗളൂരുവിൽ മെഡിക്കൽ വിദ്യാർത്ഥികളാണ് ഇവർ. ഞായറാഴ്ച രാവിലെയാണ് സംഭവം. കർണാടക സ്വദേശികളായ എട്ട് പേരടങ്ങുന്ന സംഘം പയ്യാമ്പലത്തെ റിസോർട്ടിൽ താമസിച്ചു വരികയായിരുന്നു. രാവിലെ 8 സംഘം കടലിൽ കുളിക്കാനിറങ്ങി. ഇതിനിടെയാണ് മൂന്ന് പേർ തിരയിൽപ്പെട്ടത്. ആദ്യം വെള്ളത്തിൽ ഇറങ്ങിയ ആൾ ഒഴുക്കിൽപ്പെട്ടത് കണ്ടതോടെ രക്ഷിക്കാനായി ഇറങ്ങിയതായിരുന്നു മറ്റു രണ്ടുപേരുമെന്നാണ് റിപ്പോർട്ട്. സാധാരണയായി ആരും കുളിക്കാനിറങ്ങാത്ത ഭാഗത്താണ് മെഡിക്കൽ വിദ്യാർത്ഥികൾ കടലിറങ്ങിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കുന്നത്തുപറമ്പ് ജനകീയാരോഗ്യ കേന്ദ്രം മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിച്ചു. കുന്നത്തുപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ ചെങ്ങയാട് ജനകീയാരോഗ്യ കേന്ദ്രത്തിലെ കുന്നുമ്മൽ കല്ലറക്കീലിലെ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടം ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. KP Mohanan MLA അധ്യക്ഷനായി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. മാവിലേരി അങ്കനവാടി കെട്ടിടത്തിന്റെ മുകളിൽ പരിമിതമായ സൗകര്യങ്ങളോട് കൂടിയ ഒറ്റമുറിയിലാണ് ആരോഗ്യ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. ദേശീയ ആരോഗ്യ മിഷന്റെ 2021-22 വർഷത്തെ NHMROP fund 67 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഇരുനില കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. അംഗനവാടിക്ക് സമീപം ശ്രീനാരായണ ഗുരുമഠം കമ്മിറ്റി കണ്ടോത്തുംചാൽ നൽകിയ 5 സെന്റ് സ്ഥലത്താണ് പുതിയ കെട്ടിടം. ഗർഭധാരണ നിർണയം, ഗർഭിണികൾക്കായുള്ള പരിശോധനയും തുടർ പരിചരണവും, കുട്ടികളെ വളർച്ചാ നിരക്ക് പരിശോധനയും പോഷകക്കുറവും കണ്ടെത്തലും, രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ, വിളർച്ചാ പരിശോധന, കുട്ടികൾക്കുള്ള അമ്മമാർക്കുമുള്ള കൗൺസിലിംഗ്, ജീവിതശൈലി രോഗങ്ങൾക്കായുള്ള സേവനങ്ങൾ, പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ, വാർഡ് തല ആരോഗ്യ ശുചിത്വ സമിതി തുടങ്ങിയ സേവനങ്ങളാണ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ നിലവിൽ നിൽക്കുന്നത്.
സമഗ്ര ആരോഗ്യ ക്യാമ്പയിനുമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. 2 വർഷം നീളുന്ന സമഗ്ര ആരോഗ്യ ക്യാമ്പയിനുമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. സംസ്ഥാന തലത്തിൽ നടക്കുന്ന പരിപാടിയുടെ കണ്ണൂർ ജില്ലാ പരിശീലനം കണ്ണൂർ പരിഷത്ത് ഭവനിൽ നടന്ന ശില്പശാല പരിയാരം മെഡിക്കൽ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ എസ്.എം. സരിൻ ഉദ്ഘാടനം ചെയ്തു. ദീർഘകാല രോഗങ്ങളായ ക്യാൻസർ, പ്രമേഹം, രക്തസമ്മർദ്ദം, വൃക്കരോഗങ്ങൾ, കരൾ രോഗങ്ങൾ എന്നിവയ്ക്കെതിരെ ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും സാർവത്രിക വ്യായാമങ്ങളും ജീവിത രീതികളും വികസിപ്പിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് പി.വി. ജയശ്രീ അധ്യക്ഷത വഹിച്ചു. പാപ്പിനിശ്ശേരി പ്രാഥമികാരോഗ്യ കേന്ദ്രം അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ എൻ.വി. അനുശ്രീ, സംസ്ഥാന ആരോഗ്യ വിഷസമിതി ചെയർമാൻ ഡോക്ടർ മുബാറക് സാനി, ജില്ലാ ആരോഗ്യ സമിതി കൺവീനർ കെ.എൻ. രവീന്ദ്രനാഥ്, കമല സുധാകരൻ, സതീശൻ കസ്തൂരി എന്നിവർ ക്ലാസ് എടുത്തു. ജില്ലാ സെക്രട്ടറി ബൈജു നെടുവല്ലൂർ സ്വാഗതം പറഞ്ഞു. പി.കെ. സുധാകരൻ നന്ദിയും പറഞ്ഞു. സംസ്ഥാന കായികമേളയിൽ സ്വർണ്ണ മെഡൽ നേടിയ മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങൾക്ക് പൗര സ്വീകരണം വരുന്ന ചൊവ്വാഴ്ച കാലത്ത് 9 മണിക്ക്. സംസ്ഥാന കായികമേളയിൽ നെടുവടി പയറ്റ് സീനിയർ ഗേൾസ് സ്വർണ്ണ മെഡൽ നേടിയ മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ കീർത്തന, ശ്രീകൃപ, ആദിൽ പി, യജൂർ കെ രഞ്ജിത്ത്, മേപ്പറ്റ് ആദിൽ പി എന്നിവർ വിദ്യാർത്ഥികൾക്ക് പൗരസ്വീകരണം നൽകും. നെടുവടി പയറ്റ് പ്രദർശനവും ചൊവ്വാഴ്ച കാലത്ത് 9 മണിക്ക് കാഞ്ഞിരോട് കാരക്കാട്ട് വായനശാല അങ്കണത്തിൽ അരങ്ങേറും. സ്വീകരണ പരിപാടിയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മുൻ MP K K Ragesh, Kannur sports council president Akhil P M, മറ്റ് പ്രതിനിധികൾ, സ്പോർട്സ് പ്രേമികൾ എന്നിവർ പങ്കെടുക്കും. സംസ്ഥാനത്ത് ഗർഭാശയ ഗള കാൻസർ പ്രതിരോധത്തിനായി പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥിനികൾക്ക് HPV vaccination ആരംഭിക്കുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. പൈലറ്റ് അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ലയിലാണ് ആദ്യ പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ നാളെ രാവിലെ 10:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഇന്ത്യയിൽ സ്ത്രീകളിൽ കണ്ടുവരുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട അർബുദമാണ് ഗർഭാശയ ഗള അർബുദം. അർബുദ അനുബന്ധ മരണനിരക്കുകൾ ഉയർത്തുന്നതിന് ഈ അർബുദം ഒരു പ്രധാന കാരണമാണ്. വരും തലമുറയെ ഈ രോഗത്തിൽ നിന്നും രക്ഷിക്കുന്നതിന് HPV vaccine എല്ലാ പെൺകുട്ടികൾക്കും സ്വീകരിക്കുന്നത് നല്ലതാണ്. ഇത് മുന്നിൽ കണ്ട് കേരള സർക്കാർ ഈ വിഷയത്തിൽ വളരെ ക്രിയാത്മക നിലപാട് സ്വീകരിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നിരവധി തവണ ആരോഗ്യ വിദഗ്ധരുടെയും ടെക്നിക്കൽ കമ്മിറ്റിയുടെയും യോഗം ചേർന്നാണ് വാക്സിനേഷൻ പദ്ധതിക്ക് അന്തിമ രൂപം നൽകിയത്. കേരള ക്യാൻസർ കെയർ ബോർഡ് കേരളത്തിലെ പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികളിൽ HPV vaccination നൽകാൻ ശുപാർശ ചെയ്തു. HPV vaccination സംബന്ധിച്ച കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കുന്നതിനും സർക്കാർ ഒരു വിദഗ്ധ സമിതി നിയോഗിച്ചു. ഈ സമിതിയുടെ നിർദ്ദേശപ്രകാരം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് വാക്സിനേഷൻ നൽകുവാനും പൈലറ്റ് പദ്ധതി ആരംഭിക്കാനും തീരുമാനിച്ചു. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. HPV vaccination ഗുണങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിച്ച് സ്വമേധയാ വാക്സിനേഷൻ സ്വീകരിക്കുന്നതായി പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ പൈലറ്റ് പദ്ധതിയുടെ ഉദ്ദേശം.
സ്വകാര്യ ആശുപത്രികളെ വെല്ലുന്ന സൗകര്യങ്ങൾ, അത്യാധുനിക മെഡിക്കൽ സാങ്കേതിക വിദ്യ, മികച്ച ചികിത്സയുടെ ഉത്തമ ഉദാഹരണം. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് എന്ന വികസന സ്വപ്നം യാഥാർത്ഥ്യമായി. 59.23 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നവംബർ 3 രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് അധ്യക്ഷയാവും.
കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് കെട്ടിടം, ഗെയിൽ കമ്പനി CSR ഫണ്ടിൽ സ്ഥാപിച്ച ഡിജിറ്റൽ മാമോഗ്രാം മെഷീൻ, ഗർഭാശയഗള ക്യാൻസർ പ്രതിരോധ HPV vaccine pilot പദ്ധതി എന്നീ മൂന്ന് മഹത്തായ നേട്ടങ്ങൾക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. 12 നിലകളിലായി നിർമ്മിച്ച മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് കെട്ടിടത്തിൽ ലിഫ്റ്റ്, പുതിയ സാങ്കേതിക സംവിധാനങ്ങൾ, അത്യാഹിത വിഭാഗം, ഔട്ട് പേഷ്യന്റ് വിഭാഗം, ലാബ്, എമർജൻസി ഓപ്പറേഷൻ തിയേറ്ററോടുകൂടിയ labour room, ophthalmology OP, operation theatre, CSU, medicine ICU, surgical ICU, post OP, postnatal ward, പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും സർജിക്കൽ വാർഡുകൾ, ഫാർമസി, മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, മരുന്ന് സൂക്ഷിക്കുന്ന മുറി, സ്റ്റാഫ് റൂം, മോർച്ചറി തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൂത്തുപറമ്പിനെയും സമീപ പ്രദേശങ്ങളെയും മികച്ച ആരോഗ്യ സേവനങ്ങളുടെ രംഗത്തേക്ക് ഉയർത്തുന്ന പ്രതീകമായി മാറുകയാണ് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി.
സാധാരണക്കാരന് അത്യാധുനിക ചികിത്സ ലഭ്യമാക്കുക എന്ന സംസ്ഥാന സർക്കാരിന്റെ ജനപക്ഷ ബദലിന്റെ മറ്റൊരു നേർസാക്ഷ്യമാണ് ഇവിടെ സാധ്യമായത്.
മുളപ്ര പാലവും ക്ലബ് അമ്പലം റോഡും ഉദ്ഘാടനം ചെയ്തു. മുളപ്ര പാലത്തിന്റെ പ്രവൃത്തിയും മുളപ്ര ക്ലബ്ബ് അമ്പലം റോഡും ടി ഐ മധുസൂദൻ MLA ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ 2023-24 ബജറ്റിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപയാണ് മുളപ്ര പാലത്തിന് അനുവദിച്ചത്. ടി ഐ മധുസൂദനൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ ഉപയോഗിച്ച് കോൺക്രീറ്റ് വർക്ക് പൂർത്തിയാക്കിയ മുളപ്ര ക്ലബ്ബ് അമ്പലം റോഡിന്റെ ഉദ്ഘാടനം കൂടി അദ്ദേഹം നിർവഹിച്ചു. മുളപ്ര പാലം പരിസരത്ത് നടന്ന പരിപാടിയിൽ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷനായി. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ, വികസന standing committee chairman K K Roy, Cherupuzha ഗ്രാമപഞ്ചായത്ത് അംഗം സന്തോഷ് ഇളയിടത്ത്, ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് അംഗം മിനി മാത്യു, ആർ കെ പത്മനാഭൻ, ആലയിൽ ബാലകൃഷ്ണൻ, കെ എസ് അനിൽകുമാർ, ബിജു തോമസ്, എം വി ഭാസ്കരൻ, കുര്യാക്കോസ് അറക്കൽ, നൂർമൽ മുഹമ്മദ് മിസ്ബി, സി കെ സന്തോഷ് എന്നിവർ പങ്കെടുത്തു. സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കല്യാശ്ശേരി മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി LSS, USS, NMMS scholarship ലഭിച്ച വിദ്യാർത്ഥികളുടെ അനുമോദന പരിപാടിയും NMMS പരീക്ഷയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള പരിശീലനവും എം വിജിൻ MLA ഉദ്ഘാടനം ചെയ്തു.
കണ്ണപുരം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV Shajir അധ്യക്ഷയായി. 800 വിദ്യാർത്ഥികളെ അനുമോദിച്ചു. 500 കുട്ടികൾ NMSS പരീക്ഷാ പരിശീലനത്തിൽ പങ്കെടുത്തു. AD Adarsh, AU Aneeta എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. പരിശീലനം പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് പഠന സഹായികൾ വിതരണം ചെയ്തു. പട്ടുവം കയ്യംതടം പറപ്പൂൽക്കാവ് റോഡ് പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടുവം ഗ്രാമപഞ്ചായത്തിലെ കയ്യംതടം പറപ്പൂൽക്കാവ് റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം M Vijin MLA നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Shrimati അധ്യക്ഷയായി. 209 മീറ്റർ നീളത്തിൽ റോഡ് ടാറിങ്ങും നിലവിലുള്ള തകർന്ന കലുങ്കിന് പകരം പുതിയ കലുങ്കും ഉൾപ്പെട്ടതാണ് പദ്ധതി. ഇതിനായി M Vijin MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 16 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനക്കിൽ ചന്ദ്രൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് T Latha, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P Bhaskaran, UV Venu, P Balakrishnan, K Damodaran, TV Preman, VV Chandran, N Anoop എന്നിവർ സംസാരിച്ചു. മാങ്ങാട് ലക്ഷം വീട് ലിങ്ക് റോഡ് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ദേശസ്നേഹി വായനശാല മാങ്ങാട് ലക്ഷം വീട് ലിങ്ക് റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം M Vijin MLA നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TT Balakrishnan അധ്യക്ഷത വഹിച്ചു. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് നിർമ്മിക്കുന്നത്. കണിയാറവയൽ റോഡിൽ നിന്നും ആരംഭിക്കുന്ന റോഡിന്റെ ഇരുഭാഗങ്ങളിലും പാർശ്വഭിത്തി കെട്ടി ടാറിംഗ് പ്രവൃത്തി ഉൾപ്പെടെ നടത്തുന്നതാണ് പദ്ധതി. പഞ്ചായത്ത് പ്രസിഡന്റ് C Nisha, സ്ഥിരം സമിതി അധ്യക്ഷൻ E Mohanan, panchayat അംഗം R Pankajavalli, K Lakshmanan എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.